ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഗിവ് അവേന്റെ നറുക്ക് നറുക്കെടുപ്പ് ഇതിലുണ്ട്. ഈ വീഡിയോസിലൂടെ വിജയിയെ കണ്ടെത്തുന്നതാണ്. അതേപോലെ തന്നെ ഇന്ന് നല്ല ഐറ്റംസ് മാക്സ് കാണിക്കാനുണ്ട്. അതായത് ഫ്രോക്ക് നൈറ്റി കുറച്ച് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതേപോലെ അറുപതിന് നല്ല അടിപൊളി ഐറ്റംസ്, അമ്പത്താറിൽ എംബ്രോയിഡിങ്ങും നല്ല വർക്കിൽ വന്ന അടിപൊളി ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. അത് ഇതൊക്കെ ഈ ഒരു പിന്നെ അൻപത്താറ് സൈസിൽ നല്ല എംബ്രോയിഡിങ് വന്നിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. നല്ല മൊഞ്ചുള്ള കിട്ടില്ല മോഡൽ കിടക്കാച്ച ഐറ്റംസാണ് നിർത്തി കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. നല്ല അടിപൊളി എംബ്രോയ്ഡറിയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. നല്ല അമ്പത്താറ് ഇഞ്ചിലാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്തി എട്ട് കറക്റ്റാണ്, ആണ്ടും കൊണ്ടും ഇല്ല, നാൽപ്പത്തെട്ട് കറക്റ്റാണ്. അൻപത് ഹിപ്പ് സൈസ് വരുന്നുണ്ട്. സ്ലീവ് ഇറക്കം വരുന്നത് പിന്നെ സ്ലീവിൻ്റെ ഇറക്കം നമുക്കൊരു പതിനഞ്ച് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ആ ഒരു മോഡലിലാണ് ഐറ്റം കാണിക്കാനുള്ളത്. നല്ല അടിപൊളി ഐറ്റംസാണ്. വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് വന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഒക്കെ കറക്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പഴയ നമ്പറേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്തു ചെയ്തോളൂ കേട്ടോ. ഇതൊക്കെയാണ് ഐറ്റംസ് വരുന്നത് കേട്ടോ. ഓക്കെ, നല്ല നല്ല അടിപൊളി കളേഴ്സിലാണ് വരുന്നത്. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി എഴുപത്തഞ്ച്. പിന്നെ ഫുള്ള് കാണിക്കാണ്ട് നല്ല അടിപൊളി മോഡൽ വെറൈറ്റി വന്ന ഐറ്റംസാണ് ഫുള്ള് കാണിക്കുന്നത്. നല്ല അടിപൊളി ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. ക്ലോത്തൊക്കെ അടിപൊളി നല്ല ഭംഗിയുള്ള ഐറ്റംസാണ് വന്നിട്ടുള്ളത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ആവശ്യക്കാർ പെട്ടെന്ന് മെസ്സേജ് ചെയ്തോളേ. ക്യാൻവാസ് നെക്കൊക്കെ വെച്ച് നല്ല സിബുള്ള ഐറ്റംസിലാണ് കുറച്ച് കാണിക്കാനുള്ളത്. നല്ല അടിപൊളി കളേഴ്സ്, വെറൈറ്റി വെറൈറ്റി കളേഴ്സിലാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത് കേട്ടോ. നല്ല മാക്സികളാണ്, നല്ല കിടില മാക്സികളാണ് കാണിക്കുന്നത്. എല്ലാം ഞാൻ നിർത്തി കാണിച്ചത്. ഈ ഒരു മോഡൽ ഫസ്റ്റ് നമുക്ക് കണ്ട് നിർത്തുക. അൻപത്താറ് സൈസിൻ്റെയാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. ഒരു അറുപതിലും കാണിക്കാണ്ട്. അപ്പോൾ നല്ല ക്യാൻവാസ് നെക്കൊക്കെ വെച്ച് നല്ല അടിപൊളി മാക്സി, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ഇതിലെ മോഡൽ കിടക്കാച്ച ഐറ്റംസ് കേട്ടോ, വെറൈറ്റിയാണ് വെറൈറ്റി. അപ്പോൾ അൻപത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. അൻപത്താറ് ഇഞ്ച് ഇറക്കം വരുമ്പോൾ തന്നെ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് നാൽപ്പത്താറ് കറക്റ്റാണ്. നാൽപ്പത്താറ് കറക്റ്റ് ചെസ്റ്റ് അളവ് വരുമ്പോൾ ഹിപ്പ് സൈസ് ഇത് നാൽപ്പത്തെട്ടാണ് വരുന്നത് കേട്ടോ. സൈസ് നാൽപ്പത്തെട്ടും വരുന്നുണ്ട്. സ്ലീവിൻ്റെ ഇറക്കം എപ്പോഴും ആവശ്യമില്ല, ഒരു പതിനാല് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലാണ് ഇനി കാണിക്കാനുള്ളത് കേട്ടോ. നല്ല മൊഞ്ചുള്ള ഐറ്റം, മൊഞ്ച് ഐറ്റംസ് ഒക്കെ ഇതെല്ലാം മോഡൽ കിടക്കാച്ച ഐറ്റംസ് ആണ്. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ക്ലോത്താണ് കേട്ടോ. ഇരുന്നൂറ്റി പിന്നെ എഴുപതാണ് ഇതിൻ്റെ റേറ്റ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നൂറ്ററുപത് അങ്ങനത്തെ റേഞ്ചിനൊക്കെ മാക്സി കിട്ടാണ്ട്. ആ മാക്സിയൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പിന്നെ പിന്നെ വീഡിയോസ് വിട്ടിരുന്നു. അപ്പോൾ ഇതൊക്കെ നല്ല നല്ല മോഡലാണ് വന്നിട്ടുള്ളത്. കിഡിൻ്റെ മോഡലാണ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ.
നല്ല നല്ല വെറൈറ്റി കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇതാ നോക്കിക്കോളി, ആണ് നിങ്ങൾ അപ്പോൾ വീഡിയോസ് കണ്ടിട്ട് നിങ്ങളിങ്ങോട്ട് സ്ക്രീൻഷോട്ട് ചെയ്താൽ മതി. വാട്സപ്പിൽ വാട്സപ്പിൽ പുതിയ നമ്മളെ പിന്നെ പഴയ നമ്പർ ഉണ്ടല്ലോ, പഴയ നമ്പർ ഫോൺ കംപ്ലൈൻ്റ് ആയിട്ട് മാറ്റിന്ന് ഇപ്പോൾ വീണ്ടും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പിന്നെ അതിൽ തന്നെ മെസ്സേജ് ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി വേറൊരു മോഡൽ കാണിക്കാം. ഇരുന്നൂറ്റി എഴുപതിൻ്റെ തന്നെ വേറൊരു ഐറ്റംസ് കാണിക്കുന്നത് കണ്ടില്ലേ, നല്ല പ്രിൻ്റ് ആയിട്ട് അടിപൊളി നല്ല തുണിമ വരുന്നതാണ്. ഇതൊന്നും പോണ ഐറ്റംസ് ഒന്നുമല്ല. അമ്പത്താറ് ഇഞ്ച് ഇറക്കാണ് വരുന്നത്. പിന്നെ സ്ലീവിൻ്റെ ഇറക്കം നാല് ഹിപ് സൈസ്, ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്താറും വരുന്നുണ്ട്. ഹിപ് സൈസ് അമ്പത് വരുന്നുണ്ട്. നല്ല നല്ല സ്ലീവറൊക്കെ നല്ല ഉണ്ട്. സ്ലീവൊക്കെ അത്യാവശ്യം വരുന്നുണ്ട്. പതിനഞ്ച് ഇഞ്ച് സ്ലീവ് ഉണ്ട്. ഒരു മോഡലാണ് ഇനി നമുക്ക് കാണിക്കാനുള്ളത്. ഇത് ബ്ലാ ബ്ലാക്കാണ് കേട്ടോ. അത് വന്നിട്ടുള്ളത് ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, കോഫി ഉണ്ട്, അങ്ങനെയൊക്കെ മൂന്ന് കളറിലാണ് ഇത് വരുന്നത്. ഇതാ റെഡ്, നല്ല നല്ല കളേഴ്സിലാണ് വരുന്നതൊക്കെ. ഓക്കെ, അപ്പം നമ്മളെ പിന്നെ ഗിവ് അവേന്റെ നാല് നമ്പറേ നമ്മൾ പറയുള്ളൂ കേട്ടോ. ബാക്കി കംപ്ലീറ്റ് നമ്പർ നിങ്ങൾ ഇങ്ങോട്ട് അയച്ചു തരണം. ലാസ്റ്റത്തെ നാല് നമ്പറേ നമ്മൾ പിന്നെ നറുക്കെടുത്ത് കാണിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ബാക്കിയുള്ള നമ്പറൊക്കെ പൂരിപ്പിച്ചെങ്കിൽ വിട്ടെന്ന് നമ്മളിവിടെ നോക്കും, ഓക്കെ ആണോ നോക്കൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല നല്ല അടിപൊളി ഐറ്റംസാണ് ഇന്ന് വന്നിട്ടുള്ളതൊക്കെ. കിടിലൻ മോഡൽ കിട്ടിക്കാച്ച ഐറ്റംസ്, നല്ല റെഡ്. അപ്പം നമുക്ക് അടുത്ത മോഡൽ നോക്കട്ടോ. അടുത്ത ഫ്രോക്ക് നൈറ്റി എത്തിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് ഇത് ഫ്രോക്ക് നൈറ്റിയാണ്. അമ്പത്താറ് ഇഞ്ചാണ് ഇറക്കം വരുന്നത്, നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ്. പിന്നെ അമ്പത്താറ് കറക്റ്റ് ലെങ്ത്താണ് കേട്ടോ, ആണ്ടും കൊണ്ടൊന്നുമില്ല. പിന്നെ ഇതിന് നല്ല അടിഭാഗം കണ്ടില്ലേ, നേരിയൊക്കെ ആയിട്ട് കയറ് കെട്ടാനുള്ള കയറും ഒക്കെ ഉണ്ട്. ഇതാ അപ്പോൾ ഇതിൽ പിന്നെ ഏകദേശം ഒരു നാല് നാലഞ്ചോ കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ചാണ് ഇത് വരുന്നത്. ഡാർക്ക് പച്ച എന്നത് കേട്ടോ, നല്ല അടിപൊളി വയലറ്റ് ആണ് വരുന്നത്, മെറൂണാണ് വരുന്നത്. എന്നാലും ഒന്ന് ഫുള്ളാണ് നീർത്തി കാണിച്ചു തരാം, ഇപ്പോൾ അതിലൊരു പ്രശ്നം വേണ്ട. അപ്പോൾ ഇരുന്നൂറ്റി അറുപത് ഉള്ളൂ കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. എല്ലാത്തിനും കൂടി മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുത്താലും മതി, ഒരെണ്ണത്തിന് തന്നെ എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് കാണിക്കാനുള്ളത് അറുപതാണ്. അറുപതിലെ ഒരു ഐറ്റംസാണ് കാണിക്കാനുള്ളത്. ഇത് ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ അപ്പം ഞാൻ അറുപതിൽ ഒരു രണ്ട് മോഡൽ അറുപത് ഉണ്ട്. നല്ല അടിപൊളി ഡിസൈൻ, നല്ല വർക്കിലാണ് വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം മാക്സി നന്നാവുമ്പോൾ റേറ്റും കൂടും, അതാണ് നമ്മളൊരു വിഷയം വരുന്നത്. മാക്സി ക്വാളിറ്റി കുറയുമ്പോൾ റേറ്റും കൂടും. അപ്പോൾ ഇത് അറുപത് ഇഞ്ചാണ് ഇറക്കം വരുന്നത്. അറുപത് ഇഞ്ചിൽ ഇറക്കം വരുമ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് എത്ര വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അൻപത്തിരണ്ട് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. ഹിപ് സൈസും പിന്നെ അൻപതാണ് ഹിപ് സൈസ് വരുന്നത് കേട്ടോ. അൻപത് ഹിപ് സൈസ് വരുന്നുണ്ട്. പിന്നെ ചെസ്റ്റിൻ്റെ അളവ് അൻപത് കൂട്ടിയാൽ മതി കേട്ടോ. പതിനഞ്ച് ഇഞ്ച് സ്ലീവ് വർക്കും വരുന്നുണ്ട്. ആ ഒരു മോഡലാണ് നമുക്ക് കാണിക്കാനുള്ളത്. ഇതിൻ്റെ റേറ്റ് വെച്ചിട്ടുണ്ട് നല്ല നെക്കൊക്കെ ക്യാൻവാസ് വെച്ചിട്ടുള്ള നെക്കാണ്, സിപ്പൊക്കെ ഉള്ള ടൈപ്പാണ്. നല്ല അടിപൊളി വെറൈറ്റി ആയിട്ട് വന്നു. ഇരുന്നൂറ്റി എൺപത് രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി എൺപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മടങ്ങി ഇരുന്നൂറ്റി എൺപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ കേട്ടോ, അപ്പോൾ ഇതിന് നല്ല നല്ല കളേഴ്സ് വന്നിട്ടുണ്ട്, അടിപൊളി കളേഴ്സാണ് ഇതിലൊക്കെ വന്നിട്ടുള്ളത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കട്ടാ, ഒന്നിൽ തന്നെ എടുക്കണമെന്നൊന്നുമില്ല. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. ഇരുന്നൂറ്റി എൺപതാണ് ഇതിൻ്റെ റേറ്റ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെൻറ്റ് കേട്ടോ. അപ്പോൾ അടിപൊളി അടിപൊളി ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത്. വെറൈറ്റി ഉള്ള മോഡലാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ ഒരു ഐറ്റംസും കൂടി കാണിക്കുന്നുണ്ട്. ഒക്കെ ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ വരുന്നത്. അറുപത് സൈസാണ് വരുന്നത്. നല്ല അടിപൊളി മോഡലാണ്. അമ്പത്തിരണ്ട് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. അമ്പത്തിരണ്ടല്ല, അമ്പത്തിനാല് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. ഹിപ്പ് സൈസാണ് കുറവ് കേട്ടോ. ഹിപ്പ് സൈസ് പൊതുവേ സാധനം ചെസ്റ്റ് വരുമ്പോൾ കൂടുതലാണ് ചെയ്യല്. പക്ഷേ ഇത് അമ്പതുള്ളൂ ഹിപ്പ് സൈസ്, ചെസ്റ്റിൻ്റെ അളവ് അമ്പത്തിനാലും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മോഡലാണ് കാണിക്കുന്നത്. ഇരുന്നൂറ്റി എൺപതാണ് വരുന്നത്. റേറ്റ് കൂടുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ മെറ്റീരിയൽ മെറ്റീരിയൽ പിന്നെ അറുപതൊക്കെ ആകുമ്പോൾ അത്യാവശ്യം അമ്പത്താറിലൊന്നും പോരല്ലോ ചെസ്റ്റിൻ്റെ അളവൊക്കെ കൂടുമ്പോൾ. അപ്പോൾ വീ തുണി തുണിക്കനുസരിച്ചിട്ടാണ് വരിക. തുണി വീതി കൂടുമ്പോൾ അതിനനുസരിച്ച് റേറ്റും വരും. ഇരുന്നൂറ്റി എൺപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് നിങ്ങൾക്ക് ഫ്രീ ഉണ്ട് കേട്ടോ. മിക്സ് ചെയ്തെടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നറുക്ക് നമ്മൾ ഈ വീഡിയോസിൻ്റെ ലാസ്റ്റ് ഇതിൻ്റെ നറുക്കെടുപ്പ് കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ ഗീവവേൻ്റെ നറുക്കെടുപ്പ് ഈ വീഡിയോസിൻ്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അപ്പം ഇനി ഒരു ഐറ്റം ഒരു ഒന്നും കൂടി കാണിക്കേണ്ട ഒരു പീസും കൂടി, ഈ ഒരു പീസും കൂടി കാണിച്ചിട്ട് ഇനി നമുക്ക് ഇൻഷാ അള്ളാ നറുക്കെടുപ്പിലേക്ക് പോകാം. ഓക്കെ, എടുക്കണം കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങളെ വാട്സപ്പിൽ നമുക്ക് വാട്സപ്പ് ചെയ്യുന്ന നമ്പർ ഉണ്ടല്ലോ, ആ നമ്പർ പിന്നെ മെസ്സേജ് ചെയ്യുന്ന നമ്പറിൽ ലാസ്റ്റത്തെ നാല് അക്കാണ് നമ്മൾ ഈ നറുക്കിൽ ഇട്ടിട്ടുള്ളത്, എഴുതിയിട്ടുള്ളത്. അപ്പോൾ ആ നാല് നമ്പറേ നമ്മൾ വായിക്കുള്ളൂ, ബാക്കി നിങ്ങൾ വിട്ടുതരാം. അപ്പം നമ്മളടുത്ത് ഇവിടെ ഉണ്ട്, നിങ്ങൾ ഫുൾ നമ്പർ ഇവിടെ ഉണ്ട്. അപ്പം നമ്മൾ നോട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ആ വിജയ് നമ്മളെന്നെ കണ്ടെടുക്കണം, വേറെ ആൾക്കാരൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വീഡിയോൻ്റെ ലാസ്റ്റാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനൊരു നറുക്കെടുത്തിട്ട് നമ്മളെ നമ്പർ കറക്റ്റായിട്ടുണ്ട് പറയും കേട്ടോ. ബാക്കി അടച്ചു വെച്ചിട്ടുണ്ട്. ഇതാ എത്ര നമ്പർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് അറുപത്. ലാസ്റ്റ് നല്ല രസമുള്ള നമ്പറാണ്, പത്ത് അറുപതാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി എട്ട് നമ്പർ, ഫസ്റ്റത്തെ എട്ട് നമ്പർ നിങ്ങൾ നമുക്ക് കൊണ്ട് അയച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.